ഒരു സിനിമയിലെ ഒരു കഥാപാത്രം നമ്മുടെ മനസ്സിൽ മായാതെ കിടക്കുന്നുണ്ടാകാം, ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാകാം. ആ കഥാപാത്രം നമ്മെ ചിരിപ്പിച്ചതോ കരയിപ്പിച്ചതോ അല്ലെങ്കിൽ ദേഷ്യം തോന്നിപ്പിച്ചതോ ആകാം. ചിലപ്പോൾ ഒരു സിനിമയിൽ തന്നെ ഒന്നിലധികം ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളും ഉണ്ടാകാം. അത്തരം ചില കഥാപാത്രങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അബൂ ഹസൻ ഓർമ്മയുണ്ടോ? നഗരങ്ങളിൽ ചെന്നു രാപ്പാർക്കാം എന്ന സിനിമയിൽ ജഗതി ചെയ്ത പോലീസ് കഥാപാത്രം അബൂ ഹസൻ. ചിരിയുടെ മാലപ്പടക്കം സമ്മാനിച്ച അബൂ ഹസൻ എന്ന കഥാപാത്രത്തെ ഓർക്കുന്നില്ലേ? മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഉള്ളലിയുന്നൊരു മനസ്സും അബൂ ഹസനുണ്ട്. അബൂ ഹസൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ കുറ്റവാളികൾക്കൊരു പേടി സ്വപ്നം കൂടിയാണ് അദ്ദേഹം. നിങ്ങൾക്ക് ഈ കഥാപാത്രം ഓർമ്മയുണ്ടോ? ഈ സിനിമ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കൂ. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. മറ്റൊരു കഥാപാത്രവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.